ഒരു വാഗനാറാണേ, മാരുതി വാഗനാർ 2016 മോഡലാണ് കേട്ടോ. VXI ഓട്ടോമാറ്റിക്കാണ്. 67,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇവരിതിന് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് 3.95, 3,95,000 രൂപ. നിങ്ങൾക്ക് ഈ വണ്ടി മേടിക്കാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ഈ വണ്ടിയെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ഒന്ന് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ. പത്തനംതിട്ട ചുരുളിക്കോട. നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവരുടെ ഡീലേഴ്സിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. 2016 മോഡല് മാരുതി വാഗനാർ. ഈ വാഗനാർ വണ്ടി പൊതുവെ ഒരു നല്ലൊരു വണ്ടിയാണ്. കാര്യം നല്ല അത്യാവശ്യം ലെഗ് സ്പേസും നല്ല ഹൈറ്റുള്ള ആൾക്ക് വരെ നല്ല അടിപൊളിയായിട്ടൊന്ന് ഇരിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. മാത്രമല്ല ഈ ഗേൾസിനൊക്കെ ഓടിക്കാൻ പറ്റിയൊരു നല്ലൊരു വണ്ടിയാണിത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡൊക്കെ നല്ല രീതിയിൽ കാണാനൊക്കെ പറ്റും. നിങ്ങൾക്ക് ഈ വണ്ടി മേടിക്കാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലോ നമ്മുടെ കമൻറ്റ് സെക്ഷനിലോ ഇട്ടേക്കാം. മാത്രമല്ല ഡയറക്റ്റ് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലേ നിങ്ങളിവരെ ഒന്ന് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ടേ വരണം. കാര്യം ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടൈമിൽ ഈ വണ്ടി ഒരു പക്ഷേ സെയിലായി പോയിട്ടുണ്ടാവാം. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട ചുരുളിക്കോട്. നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ ഇട്ടേക്കാം. 2016 മോഡല് മാരുതി വാഗനാർ.